Hello friends, Angel Aviaryയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട് എല്ലാവർക്കും അറിയാം, ഞാനിവിടെ നാട്ടിലില്ല, ഞാൻ പുറത്താണ്, ഞാൻ UAE-യിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ജോബിൻ്റെ പരമായിട്ടുള്ള തിരക്കും നല്ല ചൂടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോസ് ചെയ്യാതിരുന്നത്. അതുപോലെ നമുക്ക് ഒരുപാട് കമൻറ്റുകളും ഈ സമയത്ത് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മഴക്കാലമാണ് നാട്ടിൽ, ഇവിടെ നല്ല ചൂടാണ്, നാട്ടിൽ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴ സമയങ്ങളിൽ ഒരുപാട് കൂട്ടുകാരുടെ ബേഡുകൾ ഡെഡായി തൂങ്ങിയിരിക്കണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് അപ്പോൾ അവർ തന്നെ പറഞ്ഞ് ഈ സമയത്ത് ബേഡുകൾക്ക് കൊടുക്കണ മെഡിസിൻസ് ഏതൊക്കെയാണ്, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം നല്ല മഴയാണ് നാട്ടിൽ, 5 ദിവസമായിട്ട് മഴ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഈ സമയത്ത് ഇപ്പോൾ സാധാരണ ഇപ്പോൾ നോർമൽ സമയങ്ങളിൽ നമ്മൾ വെജിറ്റബിൾസും മറ്റുള്ള സ്പ്രൗട്ട്സൊക്കെ നമ്മൾ കൊടുക്കും ബേഡ്സിന്. പക്ഷേ ഈ മഴയുള്ള സമയങ്ങളിൽ കഴിയുന്നതും ഇത് കൊടുക്കാം. ഒരു ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ മഴയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന കാലാവസ്ഥയാണെങ്കിൽ ബേഡുകൾക്ക് വെജിറ്റബിൾസും മറ്റുള്ള സ്പ്രൗട്ട്സുകൾ ഒക്കെ കൊടുക്കാം നമുക്ക്, സോഫ്റ്റ് ഫുഡുകൾ, egg food അങ്ങനെ കൊടുക്കാം. അത് കൊടുക്കാണ്ടിരുന്നാലും ഹെൽത്ത് അത്രക്ക് സെറ്റാവില്ല ബേഡുകളുടെ. എനിക്കത് മനസ്സിലായ കാര്യങ്ങളാണ്. ഒരു ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൽ സാധാരണ സീഡ് മിക്സ് മാത്രം ബേഡുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ആരോഗ്യം ഉണ്ടാവില്ല. അപ്പം അതിന് വെജിറ്റബിൾസും സോഫ്റ്റ് ഫുഡുകളും അല്ലെ എഗ് ഫുഡുകളൊക്കെ എല്ലാം ഒരു പ്രധാന ഘടകമാണ് ഫുഡിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കുറേ കൂട്ടുകാർ, അതുപോലെ നമുക്കും നമ്മുടെ aviary ഒന്ന് രണ്ട് ഇതേപോലത്തെ ഒരു അനുഭവങ്ങളുണ്ടായി. അപ്പം അതിൻ്റെ പുറത്ത് ഞാൻ കുറേ മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ നമുക്കൊരു അനുഭവം വന്നു കഴിയുമ്പോഴാണ് നമ്മളതിൻ്റെ പുറകെ സഞ്ചരിക്കണത്. അപ്പം അതെന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു, അപ്പോൾ അതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ബേഡ്സിന് ഇതുവരെ ഒന്ന് രണ്ട് ബേഡുകൾ നമുക്ക് ഡെഡായി. അപ്പോൾ ഇതുവരെ എൻ്റെ aviary ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ അത് സംഭവം ഞാൻ അറിഞ്ഞതിന് ശേഷം ഞാൻ അതിനെ കൂടുതൽ അതിനെക്കുറിച്ച് ഇനി എങ്ങനെ അത് അവോയ്ഡ് ചെയ്യാം, എങ്ങനെ അത് മാറ്റാൻ ശ്രമിച്ച് അതിൻ്റെ കുറേ കാര്യങ്ങളും, പിന്നെ അതുപോലെ ആ സമയങ്ങളിൽ നമ്മൾ ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്, ബേഡ്സിനെ വളർത്തണ ഒരുപാട് നല്ല കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി കുറേ കാര്യങ്ങളും വെച്ചിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ എന്തായാലും തണുപ്പ് കാലമാണ്, തീർച്ചയായും ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എനിക്കൊരു 3 ബേഡ് എൻ്റെ കയ്യിൽ നിന്ന് ഡെഡായി. ആ 3 ബേഡ് ഡെഡായതിനു ശേഷം ഞാൻ ഫസ്റ്റത്തെ ബേഡ് ഡെഡായപ്പോൾ ഞാൻ അത്ര വലിയ കാര്യമാക്കിയില്ല. കാരണം സ്വാഭാവികമായിട്ടും ബേഡ് ചിലപ്പോൾ അറ്റാക്ക് വന്ന് പെട്ടെന്ന് ഒരു അസുഖമില്ലാത്ത ബേഡുകളാണ് ഡെഡായത്. അപ്പം എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചെന്ന് ഞാനത് അപ്പം ചിന്തിച്ചില്ല. പിന്നീട് രണ്ടാമത്തെ ബേഡ് ഡെഡായി കഴിഞ്ഞപ്പോൾ എനിക്ക് നമുക്കറിയാം ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ബേഡ്സിന് ഇപ്പം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാം, അങ്ങനെ കുറേ എന്താ പറയുക ലാബിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഞാനിപ്പോൾ എൻ്റെ സ്ഥലം എറണാകുളമാണ്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ രണ്ടാമത്തെ ബേഡ് ഡെഡായി കഴിഞ്ഞപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റി ബേഡ്സിനെ. പക്ഷേ ബേഡ് മരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ മുമ്പ് നമ്മ എത്തിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ എന്താ കാര്യമെന്ന് അറിയാൻ പറ്റുള്ളൂ. പോസ്റ്റ്മോർട്ടം ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ എറണാകുളത്തുനിന്ന് ഇപ്പോൾ തൃശ്ശൂർ പോകുന്നുണ്ടെങ്കിൽ ഈ മണ്ണൂത്തി അവിടെ ഇതിനേലും ഭയങ്കര സൗകര്യങ്ങളുണ്ട്, ഒരുപാട് ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ചെക്ക് ചെയ്യാൻ വേണ്ടി. എറണാകുളത്ത് അത്ര അധികം സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി നമുക്ക് 2 മണിക്കൂർ മുമ്പ് ബേഡ്സിനെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർ പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്താ ബേഡ്സിന് പറ്റിയെന്ന് അവർ പറയും. എന്നാലും നമുക്കിപ്പോൾ എൻ്റെ അടുത്ത് 10-30 പേരുണ്ട്. നമുക്ക് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ അതിന് മെഡിസിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ ഒരു മെഡിസിൻ ബേഡ്സിന് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അത് ഒരു ഇപ്പം നമ്മൾ കാണുമ്പോൾ ഒരു ബേഡ് തൂങ്ങിയിരിക്കുകയാണ്. ആ സമയങ്ങളിൽ ഇപ്പം ഞാൻ ഇത് ഈ മെഡിസിൻ കൊടുത്ത് ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനുള്ളൂ. പക്ഷേ എങ്കിലും നമുക്ക് കാണുമ്പോൾ ബേഡിനൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ബേഡ് പെട്ടെന്ന് ഡെഡാണ്. പെട്ടെന്ന് അത് നമ്മളിപ്പോൾ രാവിലെ കണ്ടിട്ട് കുറച്ച് പോയിട്ട് വന്നു കഴിയുമ്പോൾ ആൾ ഡെഡായിട്ട് കിടക്കണേ. അപ്പം അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴാണ് നമുക്കത് സംശയം വന്നത്. അപ്പോൾ എന്ത് കംപ്ലൈൻറ്റാണെന്ന് നമുക്ക് നോക്കാനും പറ്റില്ല, അറിയാനും പറ്റില്ല, ഏത് ബേഡിനാണ് പ്രശ്നമുള്ളതെന്നും അറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെ മൂന്നാമത്തെ ബേഡ് ഇതുവരെ ഡെഡായി. അപ്പം നമുക്ക് കഴിയുന്നത്ര പെട്ടെന്ന് തന്നെ നമുക്ക് ബേഡിനെ എടുത്ത് കൊണ്ട് ഞാൻ അപ്പം തന്നെ നോക്കിയില്ല. ഞാൻ നേരത്തെ 2 ബേഡ് ഡെഡായപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ബേഡിനെ എടുത്തിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബേഡിനെടുത്ത് പോയി ഹോസ്പിറ്റലിൽ കൊണ്ടത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് എന്താണെന്ന് അറിയണം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ aviary സീഡ് മിക്സ്, ലെലിനേച്ചറിൻ്റെ സീഡ് മിക്സ് ഞാൻ കൊടുക്കണത്. അതങ്ങനെ കൊടുക്കാറില്ല, അതിൻ്റെ കൂടെ ആരോഗ്യയുടെ തേന മിക്സ് ചെയ്യും, എന്നിട്ടാണ് ബേഡുകൾക്ക് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഇത് ഡോക്ടറെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു, എറണാകുളത്ത് വെറ്റിനറി ഹോസ്പിറ്റലുണ്ട് ഗവൺമെൻറ്, അപ്പോൾ അവിടെയാണ് ഞാൻ ബേഡിനെ പോസ്റ്റ്മോർട്ടം ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞിരുന്നു ബേഡ്സിന് കൊടുക്കണ ഫുഡുകൾ എന്താണെന്ന് വെച്ചാൽ കഴിച്ച ഫുഡുകൾ അതും കൊണ്ടുവരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ സീഡ് മിക്സ് ഇതൊരു മിക്സ് ചെയ്താണ് ഉപയോഗിക്കണത്. ആരോഗ്യയുടെ തേന, അതുപോലെ തന്നെ ഡെയിലി നേച്ചറിൻ്റെ സീഡ് മിക്സ് ഇമ്പോർട്ടഡ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഏകദേശം 1:2 ആയിട്ട്, അതായത് ഇപ്പം നമ്മൾ 1 കിലോ സീഡ് മിക്സ് എടുക്കുന്നുണ്ടെങ്കിൽ ആരോഗ്യയുടെ തന്നെ 2 കിലോ അങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്. ഇത് ബേഡ്സിൻ്റെ കൊടുത്തപ്പോൾ ഇതിൻ്റെ സാമ്പിളും പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിച്ച വെള്ളവും ബേഡിനെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷനാണ്, ഫംഗസാണ്. സീഡിൽ ഫംഗസ് ഉണ്ടായി. അത് തന്നെ അവരുടെ ആന്തരിക അവയവങ്ങൾ അവർ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യില്ല. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ലിവറിൽ ഇതിൻ്റെ ഇതുണ്ടായിരുന്നു, ഫംഗസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ സീഡ് മിക്സിൽ നിന്നാണ് കിട്ടിയത്, പൂപ്പലടിച്ചിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സാധാരണ ബേഡുകൾക്ക് സീഡ് മിക്സ് വെക്കുന്നത് ഏകദേശം ഞാനൊരു 2-3 ദിവസം കൂടുമ്പോൾ സീഡ് മിക്സ് മാറ്റണം. നമ്മൾ അതിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ഞാനൊരു ബോക്സിലാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സിൽ സെൻറ്ററിലൊരു ഹോളിട്ടിട്ട് അതിലാണ് നമ്മൾ സീഡ് മിക്സ് നിറക്കണത്. കാരണം 3-4 ദിവസമൊക്കെ നമ്മൾ സീഡ് മിക്സ് മാറ്റേണ്ട ആവശ്യമില്ല, അതിലേക്കുള്ള ഫുഡുകൾ അതിലുണ്ടാവും. അപ്പോൾ അത് ഈ മഴ സമയത്ത്, കണ്ടിന്യൂസ് മഴയുള്ള സമയത്ത് നമ്മൾ അങ്ങനെ സ്റ്റോർ ചെയ്യരുത്. അതൊരു കാര്യം. സ്റ്റോർ ചെയ്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പൂപ്പൽ വരും. പൂപ്പൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ബേഡുകൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചില ബേഡുകൾക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ബേഡുകളുണ്ടാകും. ചിലപ്പോൾ സ്ട്രെസ്ഡ് ആയിരിക്കുള്ളൂ. ചിലപ്പോൾ ബ്രീഡിങ്ങിലൊക്കെ നമുക്ക് ഏറ്റണമെന്നുണ്ടെങ്കിൽ ബേഡുകൾ വളരെ വീക്കായിരിക്കും, ഫീമെയിൽസൊക്കെ. അപ്പം മെയിലും വീക്കായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെഡാവും. അതിനൊരു ഞാൻ അനുഭവസ്ഥനാണ്. അപ്പോൾ ഞാൻ ഈ ബേഡിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഇങ്ങനെ സംഭവങ്ങൾ ഞാൻ അറിഞ്ഞത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അത് നിങ്ങളുടെ aviary ഉണ്ടാകാതിരിക്കാൻ നോക്കുക. അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യണത്, ഞാനിപ്പോൾ അതിനുശേഷം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലുള്ള സമയത്ത് സീഡ് മിക്സ് നമ്മ വെയിലത്തിട്ട് ഉണക്കുക. അപ്പോൾ നമുക്ക് ഞാനൊരു 30 കിലോ 40 കിലോ അങ്ങനെയാണ് ഞാൻ കൂട്ടി വെക്കണത്. അപ്പോൾ അത് ഞാൻ എനിക്ക് ആവശ്യത്തിന് ഇപ്പോൾ ഒരു വീക്കിനുള്ളത് ഞാനൊരു ചെറിയ ബക്കറ്റിലാക്കി വെക്കും. അപ്പോൾ ആ ബക്കറ്റിലുള്ളത് നമ്മ വെയിൽ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കണ്ടിന്യൂസ് മഴയാണെന്നുണ്ടെങ്കിൽ നമ്മ ഒരു ചീനച്ചട്ടിയിൽ സീഡ് മിക്സ് ഇട്ട് ചൂടാക്കിയിട്ടും ബേഡുകൾക്ക് കൊടുക്കും. ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആകുമ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ട് ഇതുവരെ ബേഡ്സിന് കുഴപ്പമോ ഡെഡായി ഒന്നും ചെയ്തിട്ടില്ല. അവിടെ എൻ്റെ aviary ബ്രീഡായിട്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങളെല്ലാം വീഡിയോസ് കണ്ടവർ തന്നെ കുഞ്ഞ് വിരിഞ്ഞിരിക്കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് ചെയ്യണം. ഇപ്പം എൻ്റെ തിരക്കുകളാണെങ്കിൽ പോലും ഇപ്പം നല്ല ചൂടാണ് പുറത്തൊക്കെ, നമുക്കൊന്ന് നിൽക്കാനോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു അറിയാം, നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ റൂമിലിരുന്ന ആ ഒരു ഇത് കിട്ടൂല. നമ്മൾ പുറത്ത് എവിടെയെങ്കിലും വന്നിരുന്നിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ റെക്കോർഡൊക്കെ ചെയ്യണത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് കൂടുതൽ ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. പിന്നെ ജോബിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിൽ ബിസിയായി പോകും. അപ്പോൾ കഴിയുന്നത്ര എല്ലാവരും ശ്രദ്ധിക്കുക, ഈ സമയങ്ങളിൽ സീഡ് മിക്സ് ചൂടാക്കി അത് വെയിലത്തിട്ട് ഉണക്കി, പറ്റുമെങ്കിൽ ഒരു 1-2 പ്രാവശ്യം കഴുകിയിട്ട് വാഷ് ചെയ്ത് ഉണക്കി ബേഡുകൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ലീഫുകൾ പറഞ്ഞ കാര്യങ്ങളാണ്, ഡോക്ടർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. വെജിറ്റബിൾസ്, ലീഫുകൾ, സ്പ്രൗട്ട്സുകൾ, അതായത് മുളപ്പിച്ച ധാന്യങ്ങൾ, egg foodകൾ അവോയ്ഡ് ചെയ്യുക ഈ സമയങ്ങളിൽ. നമുക്കൊരു കാലാവസ്ഥ നല്ല ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥ ഉള്ള സമയത്ത് ബേഡുകൾക്ക് ഈ വക ഫുഡുകൾ കൊടുക്കുക, ഒരു കുഴപ്പമില്ല, കൊടുക്കണം. കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നമുള്ളൂ. കാരണം സീഡ് മിക്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീഡ് മിക്സ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ബേഡുകൾ അത്ര ആക്റ്റീവ് ആകില്ല, അത്ര ഹെൽത്ത് സെറ്റ് ആകില്ല. ഇതെല്ലാം കൊടുക്കണം, പക്ഷേ കാലാവസ്ഥ അനുസരിച്ചിട്ട് വേണം ബേഡുകൾക്ക് ഫുഡുകൾ കൊടുക്കാൻ. കാരണം ഫംഗസാണ്, പെട്ടെന്ന് വരും. തണുപ്പത്ത് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, ഫുഡുകൾ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പം അത് ബേഡുകൾക്കത് ദോഷമായിട്ട് വരും. കാര്യം എൻ്റെ aviaryയിലുള്ള ബേഡുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെൽത്തായിട്ടുള്ള ബേഡുകളാണ്. പക്ഷേ ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ അടിച്ചിട്ടാണ് 3 ബേഡുകൾ ഡെഡായത്. അപ്പോൾ അത് നിങ്ങളുടെ aviaryയിൽ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ അത് കഴിഞ്ഞ ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മ ബേഡുകൾക്ക് എല്ലാവർക്കും അറിയാം, തണുപ്പ് ചൂട് സമയങ്ങളിൽ നമ്മൾ കൂളറൊക്കെ വെക്കും. പക്ഷെ ആ സമയത്ത് നമ്മൾ അതിലെ കൂളർ വെക്കുമ്പോൾ തണുപ്പ് സമയമാകുമ്പോൾ ഫാൻ ഇടണം, നമുക്ക് ഫാൻ ഇടണമെന്ന് പറയാനുള്ള കണ്ടിന്യൂസ് മഴ മാത്രം ഉണ്ടാവില്ല. ചില നേരത്തൊക്കെ ചൂടുണ്ടാകും. മഴ ഉണ്ടെങ്കിലും ചില ഒരു 5 ദിവസം മഴ അടിച്ചിട്ട് പിറ്റേ ദിവസം ചിലപ്പോൾ ചൂട് വെയിലൊക്കെ അടിക്കാം. വെയിലടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് എയർ സർക്കുലേഷൻ ഉണ്ടാകണം നല്ലതാണ്. അപ്പോൾ നല്ല മെഷായിട്ടുള്ള പുറത്തൊക്കെ നല്ല എയർ പാസിങ് ആയിട്ടുള്ള രീതിയിൽ aviary സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂളർ വെക്കുന്ന ടീമുണ്ടാവും. ഒരു കാരണവശാലും കൂളറിൻ്റെ പമ്പ് ഓണാക്കരുത്. അതായത് വെള്ളം സ്പ്രേ ചെയ്തിട്ടുള്ള ആ ഒരു എയർ അടിപ്പിക്കാതിരിക്കാൻ നോക്കുക. കാരണം എനിക്ക് എൻ്റെ ബേഡുകളുടെ ഉണ്ടായേക്കണത് ഈ കൂളറിനെ പറ്റുന്ന 3 കേജിലെ ബേഡുകൾക്കാണ് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പം അതും കൂടി ഞാനിതിൽ മെൻഷൻ ചെയ്യാണ്. ഒരു കാരണവശാലും നിങ്ങൾ കൂളർ വെച്ചോ, പക്ഷേ അതിൽ നിന്ന് പമ്പ് ഓണാക്കരുത്. അതായത് വെള്ളം പാസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എയർ വന്ന ആ ഒരു സെറ്റപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കൂളറിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് മനുഷ്യർക്ക് തന്നെ അടിച്ചാലും ജലദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് നിങ്ങൾ കൂളർ വെക്കുകയാണെങ്കിൽ പമ്പ് ഓഫാക്കുക, ഫാൻ മാത്രം ഇടുക. വെറും ടേബിൾ ഫാൻ മാത്രം വെച്ച് കൊടുക്കുക. എയർ സർക്കുലേഷൻ അല്ലെങ്കിൽ വെന്റിലേഷൻ നമ്മൾ സാധാരണ വെക്കും പുറത്തേക്ക് എയർ കളയാൻ, അതായത് ഡസ്റ്റും മറ്റുള്ള ബാഡ് സ്മെല്ലൊക്കെ പോകാൻ അത് നമ്മളെ സഹായിക്കും. പക്ഷേ ഉള്ളിൽ കാറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ ചൂടൊക്കെ ആണെങ്കിൽ തണുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ കൂളർ വെക്കും. ഒരു കാരണവശാലും നമ്മൾ പമ്പ് ഓണാക്കരുത്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബേഡുകൾക്ക് ഈ സമയങ്ങളിൽ നമുക്ക് തുളസി, പനിക്കൂർക്ക, ആര്യവേപ്പ് ഇത് മാറി നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം വെച്ച് കൊടുക്കാം. വളരെ നല്ലൊരു ഇമ്മ്യൂണിറ്റി, നാച്ചുറലായിട്ട് ബേഡുകൾക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാകാനുള്ള നല്ലൊരു മെഡിസിനായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ തുളസി, പനിക്കൂർക്ക നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ തുളസിയൊക്കെ ഇട്ട് ആവിയെ കൊള്ളാറുണ്ട്. അതേപോലെ തന്നെയാണ് കുടിച്ചു കഴിഞ്ഞാലും നല്ലത് തന്നെയാണത്, മനുഷ്യർക്കാണെങ്കിലും നല്ലത് തന്നെയാണത്. അപ്പം അത് ബേഡുകൾക്ക് നമുക്ക് തിളപ്പിച്ചിട്ട് ഒരു ലൈറ്റായിട്ട് മഞ്ഞൾ, ലൈറ്റാട്ടോ, ലൈറ്റ് വളരെ നേർപ്പത്തിൽ, അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് തിളപ്പിച്ച് ആറിന് ശേഷം ബേഡുകൾക്ക് വെച്ച് കൊടുക്കാം. നല്ല സാധനമാണ്. ഞാനിപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അത് മാത്രം, അതിനു മുമ്പ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ അതിന് മുമ്പത്തെ വീഡിയോസൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബേഡിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവിടുത്തെ ഡോക്ടർ നമുക്ക് ഒരു മെഡിസിൻ തന്നായിരുന്നു. ആ മെഡിസിൻ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അതിൽ എഴുതിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് റിലീസ്, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ, പിന്നെ ഈ പറഞ്ഞ ഫംഗൽ ഇൻഫെക്ഷനുള്ള ഒരു പ്രതിരോധകം, അതിനടക്കമാണ് ആ മെഡിസിൻ കൊടുക്കുന്നത്. അപ്പോൾ ആൻറ്റിബയോട്ടിക് എന്ന് അതിൽ എഴുതിയിട്ടില്ല, പക്ഷേ ഇതൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മെഡിസിൻ്റെ അളവെന്ന് പറയണത് 1 ലിറ്റർ വെള്ളത്തിൽ 3 മില്ലി, അതാണ് അതിൻ്റെ അളവ്. അപ്പം അങ്ങനെ ബേഡ്സിന് കൊടുത്തിരുന്നു. 2 ദിവസം കൊടുക്കാൻ പറഞ്ഞു, 2 ദിവസം കൊടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടാണ് ബേഡുകളൊക്കെ എടുത്ത് വളർത്തണത്. അപ്പോൾ ഈ സമയങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ കുറച്ച് മടിയാണെന്ന് കരുതി നമ്മ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നത്. അറിയാലോ, 3 ബേഡ് എൻ്റെ ഇവരിൽ നഷ്ടപ്പെടുന്നത് എനിക്ക് ഭയങ്കര നഷ്ടം തന്നെയാണ്. കാരണം നമ്മൾ അതുപോലെയാണ് ബേഡ്സിനെ വളർത്തണത്. നമ്മൊരു പാഷൻ്റെ പുറത്താണ് ബേഡിനെ വളർത്തണത്. ഒരുപാട് ആൾക്കാർ വന്ന് സംസാരിക്കാറുണ്ട്, നമ്മളടുത്ത് തർക്കിക്കാറുണ്ട് ബേഡ്സിൻ്റെ വിലയിലും മറ്റുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡല്ല. കാരണം നമുക്കൊരു പാഷനാണത്. നല്ല കുറേ ബേഡുകൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് നല്ല രീതിയിൽ ചെയ്യണ ഒരുപാട് നല്ല ബ്രീഡർമാരുണ്ട് കേരളത്തിന് പുറത്തും അതുപോലെ ഇന്ത്യക്ക് പുറത്തും. അപ്പോൾ അവരുടെ വീഡിയോസും ബേഡുകളെ കണ്ട് അതിൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത്, അതിനോടൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ബേഡുകളെ ചെയ്യണതും ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. African love birds എന്ന് പറഞ്ഞ ഫിഷർ വെറൈറ്റിയിൽ ഓരോരോ പുതിയ പുതിയ മ്യൂട്ടേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ആഗ്രഹത്തിലാണ് നമ്മൾ ബേഡുകളെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും എടുക്കാനുണ്ട് ഒരുപാട് ബേഡുകൾ. അത് നമ്മൾ കുറേ ബേഡുകൾ വളർത്തും, കുറേ ബേഡുകൾ നല്ല ബേഡുകളെ കളക്ട് ചെയ്ത് വളർത്തും, അതിനുശേഷം കുറച്ച് കൊടുക്കും, പിന്നെയും നമ്മൾ എടുക്കും. അതല്ലാതെ നമ്മൾ ഇതുകൊണ്ടൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകണമല്ലോ, ഇതൊരു ബിസിനസ് മാർഗം പോലെ കൊണ്ടുപോകണമല്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനിപ്പോൾ പുറത്താണ് വർക്ക് ചെയ്യണത്. എൻ്റെ ഒരു നമ്മുടെ ഒരു കഴിഞ്ഞുള്ളൊരു മാർഗം നമുക്ക് അതിൽ നിന്നുണ്ട്. പിന്നെ ഇതെൻ്റെ ഒരു പാഷനാണ്, ആ പാഷൻ്റെ പുറത്താണ് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട് ഇഷ്ടത്തിൻ്റെ പുറത്തും പാഷൻ്റെ പുറത്തും. അപ്പോൾ അവർക്കൊക്കെ ഒരു ബേഡുകൾ ഇതുപോലെ ഡെഡായെന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അത് എനിക്കുണ്ടായി, അത് നിങ്ങളുടെ ഏവരിലും ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഫുഡുകൾ മാക്സിമം aviary എന്താ പറയുക, ഫുഡ് മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്യുക. മഴ സമയത്ത് മാക്സിമം സീഡ് മിക്സ് കൊടുക്കുക. അതുപോലെ തന്നെ മഴ സമയത്ത് നമുക്ക് വേണമെങ്കിൽ സൺഫ്ലവർ സീഡ് മീഡിയം സൈസ് കേട്ടോ, ആഫ്രിക്കൻ ലവ് ബേഡ്സിന് മീഡിയം സൈസ് കൊടുക്കാം. വലിയ കൊണൂറുകൾക്ക് ചിലപ്പോൾ വലിയ എന്താ പറയുക ബിഗ് സൈസ് സൺഫ്ലവർ സീഡൊക്കെ കൊടുക്കും. പക്ഷേ ആഫ്രിക്കൻ ലവ് ബേഡ്സിന് ചെറിയ ബേഡുകളാണ്, അതിന് മീഡിയം സൈസ് സൺഫ്ലവർ കൊടുക്കാം. മഴക്കാലത്ത് ഓവർ കൊടുക്കരുത്, ഓയിലിയാണത്. കാര്യം ബ്രീഡായിട്ടിരിക്കണം, ബ്രീഡിങ് ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫാക്ട് കയറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എഗ് ബൈൻഡിങ് പോലെ സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ ഇവരിലൊക്കെ അങ്ങനെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഫുഡിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, മാക്സിമം സീഡ് മിക്സുകൾ കൊടുക്കുക. സീഡ് മിക്സ് ആണെങ്കിൽ വെയിലുള്ള സമയത്ത് ഉണക്കി വെച്ച് കൊടുക്കുക.
ഡെയിലി മാറ്റാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും 2-3 ദിവസത്തേക്ക് സീഡ് മിക്സ് അതിൽ സ്റ്റോർ ചെയ്ത് വെക്കരുത്. അതിന്ന് കിട്ടിയതിന് എനിക്ക് പണി കിട്ടിയത്, അപ്പോൾ അത് നിങ്ങൾക്ക് ഉണ്ടാകരുത്. പിന്നെ അതുപോലെ തന്നെ മഴ സമയമല്ല, മഴയില്ലെങ്കിൽ തീർച്ചയായിട്ടും വെജിറ്റബിൾസും സ്പ്രൗട്ട്സും ഈ പറഞ്ഞ പെല്ലറ്റുകളൊക്കെ കൊടുക്കാം. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ മറ്റേ നമ്മുടെ സെറ്റാക്കസിൻ്റെ പെല്ലറ്റ്. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ക്ലീനിങ്. aviary മസ്റ്റായിട്ട് ക്ലീൻ ചെയ്യുക, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ തണുപ്പ് സമയത്താണ് കൂടുതൽ, തണുപ്പെന്നല്ല ഏത് കാലാവസ്ഥയാണെങ്കിലും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലാണ് ഓരോരോ അസുഖങ്ങൾക്ക് ബേഡുകളൊക്കെ വന്നത്. ഈ കാഷ്ടങ്ങളൊക്കെ പിടിച്ചിരുന്ന് അതിരുന്നാണ് അവിടെ നിന്ന് ഈ പറഞ്ഞ ഫംഗസ്, അതുപോലെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ഈ പറഞ്ഞ വേസ്റ്റിൽ നിന്നൊക്കെയാണ്, ഈ കാഷ്ടങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. ഒരു വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും ക്ലീൻ ചെയ്യുക. മറ്റുള്ള സീഡ് മിക്സുകൾ ഡെയിലി മാറ്റുക. ഒരു പ്രാവശ്യം വീക്കിലി ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യുക, പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. മാക്സിമം അതിൻ്റെ അടിയിലത്തെ മെഷീനുള്ള വേസ്റ്റും സംഭവങ്ങളൊക്കെ ക്ലീനാക്കി മാറ്റുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബേഡുകളിലെ ഇങ്ങനെ മഴ സമയങ്ങളിൽ ബേഡുകൾക്ക് ഉണ്ടാകുന്ന ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് മെഡിസിൻസ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അത് നിങ്ങൾ aviary മേടിച്ച് വെക്കുക, നിങ്ങൾക്കത് ആവശ്യം വരും. കാരണം നമുക്ക് ബേഡുകൾ കണ്ട് ഇപ്പം വിഷ്വൽ നമുക്ക് കാണുമ്പോൾ എന്തെങ്കിലും തൂങ്ങലോ അല്ലെങ്കിൽ പനി പോലെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് അറിയാം, എല്ലാവർക്കും അറിയാലോ, തൂങ്ങിയിരിക്കും. ചില ബേഡുകൾ മെഷീനിൽ കടിച്ച് തൂങ്ങിക്കിടക്കും, ഫുഡൊന്നും കഴിക്കൂല, ഇങ്ങനെ പുതപ്പിങ്ങനെ അതിന് തൂവലൊക്കെ പൊക്കി ഇങ്ങനെ നിൽക്കും. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള മെഡിസിൻ കൊടുക്കാം. അത് നിങ്ങൾ നോട്ട് ചെയ്തോ. അപ്പം എനിക്കങ്ങനെ കണ്ടില്ലേ, ഞാൻ കാണാഞ്ഞുകൊണ്ടാണ് എനിക്കങ്ങനെ ഒരു ബേഡ്സിന് ഇപ്പോൾ ഇന്ന ബേഡിനാണ് പ്രശ്നം ഉണ്ടെന്ന് കരുതി മെഡിസിൻ കൊടുക്കാൻ പറ്റാഞ്ഞത്. അപ്പം അങ്ങനെ നിങ്ങളുടെ ബേഡുകൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള മെഡിസിൻ കൊടുക്കണ അളവുകളും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുക, അത് നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും മഴക്കാലത്ത് തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അറിയാം ബേഡുകൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് വളർത്തണ കൂട്ടുകാരാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ഏരിയയിൽ ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബായ്.